ചൂട് ക്രമാതീതമായി വർദ്ധിക്കുന്നു. കേരളത്തിൽ ഉഷ്ണതരംഗമാണ്. വീണ്ടും വൻ കടലാക്രമണത്തിന് സാധ്യതയെന്നും കള്ളക്കടൽ പ്രതിഭാസം സംസ്ഥാനത്ത് വരുമെന്ന മുന്നറിയിപ്പും നൽകുകയാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. കേരള തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാല ഉണ്ടാക്കുന്ന കള്ളക്കടൽ പ്രതിഭാസം എത്തുമെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. തുടർന്ന് ജാഗ്രതാ നിർദ്ദേശമടക്കം പുറപ്പെടുവിക്കുന്നു. കേരള തീരത്തും തെക്കൻ തമിഴ്നാട്, വടക്കൻ തമിഴ്നാട് തീരങ്ങളിലാണ് തീരപ്രദേശത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലടക്കം ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നത്. ഈ സാഹചര്യത്തിൽ കേരള തീരത്തും തെക്കൻ തമിഴ്നാട്, വടക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ രണ്ട് മുപ്പത് മുതൽ രാത്രി പതിനൊന്നര വരെ പൂജ്യം ദശാംശം അഞ്ച് മുതൽ ഒന്നേ ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രമാണ് മുന്നറിയിപ്പ് നൽകുന്നത്. സമുദ്രത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഒരു വേലിയേറ്റമാണ് കള്ളക്കടൽ പ്രതിഭാസം. ഇത് സംഭവിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്രതീക്ഷിതം എന്നതുകൊണ്ട് തന്നെ ഇത് ഉദ്ദേശിക്കുന്നത് സാധാരണ വേലിയേറ്റത്തിന് കാരണമാകുന്ന പ്രതിഭാസങ്ങളല്ലാതെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നത് എന്നാണ് ഇതിനെ പറയുന്നതും. സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് കാറ്റിനനുസരിച്ചോ അല്ലെങ്കിൽ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായിട്ടോ ആയിരിക്കും. അങ്ങനെ അല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ പ്രതിഭാസം. അവിചാരിതമായോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായോ ഉണ്ടാകുന്ന ഈ തിരമാലകൾ സാധാരണ വേലിയേറ്റത്തെക്കാൾ നാശനഷ്ടങ്ങളൊക്കെ സൃഷ്ടിച്ചേക്കാം. പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാതെ തന്നെയാണ് ഇത്തരം തിരമാലകളൊക്കെ ആഞ്ഞടിക്കുന്നത്. അതുമാത്രമല്ല, ഇത് സുനാമിയുമായി ഏറെ സാമ്യമുണ്ട് എന്നുള്ളതാണ് ഗവേഷകർ പറയുന്നത്. കള്ളക്കടൽ പ്രതിഭാസവും സുനാമിയും തമ്മിൽ ഏറെ സാമ്യമുണ്ട്. സമുദ്ര ഉപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നാണ് ശക്തമായ തിരമാലകളൊക്കെ ഉണ്ടാകുന്നത്. സുനാമിയുടെ സമയത്തുണ്ടായതുപോലെ തന്നെ സമുദ്രം ഉള്ളിലേക്ക് വലിഞ്ഞതിന് പിന്നാലെ പിന്നീട് ഇവ തീരത്തേക്ക് ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഇത് തന്നെയാണ് കാരണം വരുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിൽ മഴയോ കാറ്റോ ഒന്നുമില്ലാതെ തന്നെ തിരകൾ ഉയർന്നു പൊങ്ങും. അപ്രതീക്ഷിതമായി തിരകൾ അടിച്ചു കയറി തീരത്തെ കവർന്നെടുക്കുന്നതിനാലാണ് തീരദേശവാസികൾ ഈ പ്രതിഭാസത്തെ കള്ളക്കടൽ എന്ന് തന്നെ വിളിക്കുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിലും നമ്മുടെ തീരദേശത്ത് കള്ളക്കടൽ പ്രതിഭാസമൊക്കെ രൂപപ്പെട്ടിരുന്നു. സമുദ്രത്തിലുണ്ടാകുന്ന വിവിധ കാലാവസ്ഥാ മാറ്റങ്ങളാണ് കള്ളക്കടൽ പ്രതിഭാസത്തിന് തന്നെ കാരണമാകുന്നത്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട്, വടക്കൻ തമിഴ്നാട് തീരങ്ങളിൽ തീരപ്രദേശത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിലാണ് ജാഗ്രതാ നിർദ്ദേശവും തീരദേശവാസികൾക്ക് നൽകുന്നത്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങളായ ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിലുള്ള സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. അതേസമയം സംസ്ഥാനത്ത് ആദ്യമായി തന്നെ ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. പാലക്കാട് ജില്ലയിലാണ് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയ്ക്ക് പുറമെ കൊല്ലം, തൃശൂർ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. News desk Karma News.